ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് പുതുതായി ആഡ് ചെയ്ത ഒരു ചക്രം മൂലം തിരുനാൾ രാമവർമ്മയുടെ ഒരു ചക്രം നാണയത്തിൻ്റെ വാല്യൂ മറ്റ് ഡീറ്റെയിൽസുമാണ്. ഞാൻ ഇതൊരു എക്സ്ചേഞ്ച് വഴി വാങ്ങിച്ചതാണ്. ഒരു ഡംപ്ഡ് കോയിനും ഇതും കൂടി എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിച്ച ഒരു നാണയമാണിത്. ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ അല്പം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് നാണയമാണ് തിരുവിതാംകൂർ നാണയം. അതിലും ഇപ്പോൾ കിട്ടാൻ അത്യാവശ്യം സ്കാഴ്സ് കാറ്റഗറി അല്ലെങ്കിൽ റെയറായിട്ട് വരുന്ന ഒരു നാണയം, അതിൻ്റെ ടൈപ്പാണ് വൺ ചക്രം മൂലം രാമവർമ്മ തമ്പുരാൻ്റെ നാണയം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ബാക്കിയുള്ള നാണയം ചക്രം ഒന്നായാലും ഒരു ചക്രമായാലും കാശ് എട്ടായാലും നാല് കാശ് ഒരു കാശ് തുടങ്ങിയ നാണയങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുമിച്ചൊരു വീഡിയോ ഇതിനു മുമ്പേ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായും ഒന്നെടുത്ത് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ആ നാണയം. ഇതാണ് ഈ നാണയത്തിൻ്റെ മുൻവശം, ഇത് ഈ നാണയത്തിൻ്റെ പിൻവശം. തിരുവിതാംകൂർ നാണയമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഉള്ള ഒരു സിമ്പലാണ് ഈ ഒരു ശംഖിൻ്റേത്. അപ്പോൾ ഇത് വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങാം. ഈ റൗണ്ട് ഷേപ്പാണ്. പിന്നെ 9 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. മൂലം തിരുനാൾ രാമവർമ്മ തമ്പുരാൻ്റെ കാലത്തുള്ള 1906 മുതൽ 1935 വരെ മിൻറ്റ് ചെയ്ത് നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അപ്പോൾ ഇതിൻ്റെ മുൻവശം ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അതിന് തന്നെ ഒരു ശംഖായിരിക്കും നടുക്ക്, പിന്നെ ഒരു റൗണ്ട് ഡെക്കറേഷൻ കാണാം. അതിന് ചുറ്റിനും ലീവ്സും ഒരു പ്രത്യേക ഡിസൈനുണ്ട്. സ്മൂത്ത് എഡ്ജിൻ്റെ ഈ സൈഡിലായിട്ട് ഇവിടെ ചെറിയൊരു ബീഡ്സിൻ്റെ ഡെക്കറേഷനും നമുക്ക് കാണാൻ സാധിക്കും. ബ്രോൺസ് ആണ് മെറ്റൽ. ഇതിൻ്റെ പിൻവശം ഇതാണ്. അപ്പോൾ പിൻവശത്ത് തന്നെ ഇവിടെ RV എന്ന് പറയുമ്പോൾ രാമവർമ്മ തമ്പുരാനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ചിത്രമാണ്, ഒരു സിമ്പലാണ്. അപ്പോൾ ഇവിടെ BRV എന്ന് വരുവാണെങ്കിൽ അത് ബാലരാമവർമ്മ തമ്പുരാനാണ്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തമ്പുരാൻ്റെ നാണയമായിരിക്കും. ഇത് രാമവർമ്മ തമ്പുരാൻ്റെ നാണയമാണ്. മേളിൽ വൺ ചക്രം എന്നുണ്ടാവും. പിന്നെ ഇവിടെ രണ്ട് ഫ്ലവർ ഡെക്കറേഷൻ കൊടുക്കും, അതാണ് അതിൻ്റെ ബോർഡർ. അതിൻ്റെ താഴെ മലയാളത്തിൽ ഒരു ചക്രം എന്ന് കൊടുത്തിട്ടുണ്ടാവും. ചക്രം ഒന്ന് എന്ന് കൊടുത്തിരിക്കുന്നത് റെയർ കാറ്റഗറിയിൽ വരുന്ന നാണയമാണ്. അതിന് നല്ല വാല്യൂ തന്നെ മാർക്കറ്റ് പ്ലേസിലുണ്ട്. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ RV എന്നതിന് ചുറ്റും ഒരു ബീഡ്സിൻ്റെ ഡെക്കറേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയായാലും ബീഡ്സിൻ്റെ ഡെക്കറേഷൻ ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഈ നാണയത്തിൻ്റെ മുൻവശം പിൻവശം ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ തിരുവിതാംകൂർ നാണയമായ 1906 മുതൽ 1935 വരെ മിൻറ്റിൽ നിലവിലുണ്ടായിരുന്ന ഒരു ചക്രം രാമവർമ്മ രാജാവിൻ്റെ നാണയത്തിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഏതാണ്ട് ഏറ്റവും അത്യാവശ്യം ഒരു കുറഞ്ഞ കണ്ടീഷൻ തന്നെ ഒരു 500 രൂപ മുതൽ ഒരു 2000 രൂപ വരെ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. 500 750 രൂപ കൊടുത്താൽ തന്നെ ഏറ്റവും ഒരു അത്യാവശ്യം ഒരു ഫൈൻ അല്ലെങ്കിൽ വെരി ഫൈൻ കണ്ടീഷൻ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതേപോലത്തെ ഒരു എക്സ്ട്രാ ഫൈൻ കണ്ടീഷനോ അല്ലെങ്കിൽ ഗ്രേഡഡ് കണ്ടീഷനോ അങ്ങനെ ഒരെണ്ണമേ വാങ്ങിക്കാവൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ ഇൻഫോർമേഷനും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് വെക്കാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആ സൈഡിലെ ബെല്ലൈക്കൺ ഓൾ എന്നതിൽ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.